ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നാട്ടിൽ വന്നിട്ടുള്ള നമ്മുടെ ആദ്യത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞങ്ങളാണെങ്കിൽ വാഗമണ്ണാണുള്ളത്. അപ്പോൾ ചെറിയൊരു family trip ആണ്. നൈറ്റാട്ടോ വന്നത്, അതുകൊണ്ടാണ് താമസിച്ച ഹോം സ്റ്റേയുടെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാത്തത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങാൻ തുടങ്ങുവാണ്. കാരണം സ്ഥലങ്ങൾ കൂടുതലായിട്ട് കാണാമല്ലോ. നമ്മൾ അവിടെ താമസിക്കുന്നേക്കാളും നമ്മൾ സ്ഥലം എക്സ്പ്ലോർ ചെയ്യാനാണല്ലോ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ അവിടെ നിന്ന് ഇറങ്ങി ആദ്യം ഞങ്ങൾ പോകുന്നത് മൊട്ടക്കുന്നിലോട്ടാട്ടോ. നമ്മൾ vagamon എത്തിക്കഴിഞ്ഞാൽ പിന്നെ മൊട്ടക്കുന്ന് മിസ് ചെയ്യത്തില്ലല്ലോ. എത്ര ചൂടാണെങ്കിലും നമ്മൾ എന്തായാലും അവിടെ കണ്ടിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മൊട്ടക്കുന്നാണ്. അപ്പോൾ ഞാൻ റോഡും കാര്യങ്ങളൊന്നും അധികമായിട്ട് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മൊട്ടക്കുന്നെത്തി. ഇവിടെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് കയറി. നല്ല ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടാണ്. എങ്കിലും നമ്മൾ അതൊന്നും വകവയ്ക്കാതെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഒക്കെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. നല്ല ചൂടാട്ടോ, എന്നാലും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് പിള്ളേരും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും എൻജോയ് ചെയ്യാൻ വന്നിട്ടുണ്ട്. പിന്നെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ബോട്ടിങ്ങിനായിട്ടൊന്നും ഇറങ്ങിയിട്ടൊന്നുമില്ല. പിള്ളേർക്ക് സെപ്പറേറ്റും അതുപോലെ തന്നെ വലിയവർക്ക് സെപ്പറേറ്റും ഒക്കെ ആയിരുന്നു ബോട്ടിങ്. അങ്ങനെ അതിലൊന്നും ഞങ്ങൾ ഇറങ്ങിയില്ല. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ നേരെ പോയത് പൈൻമരങ്ങളുടെ ഇടയിലോട്ടാണ് കേട്ടോ. എന്തായാലും vagamon വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലങ്ങളൊന്നും നമ്മളൊരിക്കലും മിസ് ചെയ്യത്തില്ലല്ലോ. പൈൻമരത്തിൻ്റെ അവിടെ, അതുപോലെ തന്നെ മൊട്ടക്കുന്ന്, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ. അപ്പോൾ ഞങ്ങളിവിടെ അധികം അങ്ങ് സമയം സ്പെൻഡ് ചെയ്തുമില്ല, എന്നാൽ അത്യാവശ്യം ഒന്ന് സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്തു കേട്ടോ. ഇതാണ് നമ്മുടെ പിള്ളേർക്കുള്ള ചെറിയൊരു ബോട്ടിങ്ങിൻ്റെ സെറ്റപ്പ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇറങ്ങി നേരെ പോയത് പൈൻമര കാടിൻ്റെ അങ്ങോട്ടാണ്. പോകുന്ന വഴികളൊന്നും ഞാൻ പറഞ്ഞ പോലെ എടുത്തിട്ടില്ല, വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിത് ഇവിടെ പൈൻമരത്തിൻ്റെ അവിടെ എത്തി. അപ്പോൾ രണ്ട് പശുക്കളെ കണ്ടപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്താട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര അട്രാക്ഷനായിട്ട് തോന്നിയത്, പണ്ട് ഞാൻ പോയപ്പോൾ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഫോട്ടോസ് നല്ല നല്ല രസമാട്ടോ കാണാനായിട്ട്. നല്ല ഫിനിഷിംഗ് ഒക്കെ ആയിട്ട് ഇങ്ങനെ അപ്പം തന്നെ ഫോട്ടോ എടുത്തിട്ട് അവരിങ്ങനെ ഫ്രെയിം ആക്കി കൊടുക്കും. എത്ര രൂപയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ, ഞങ്ങൾ എടുത്തില്ല, അതുകൊണ്ട് അറിയില്ല. ഇവിടെ നല്ലൊരു റിലാക്സേഷൻ ആയിരുന്നു കേട്ടോ. കാരണം നല്ല കാറ്റും അതുപോലെ നല്ലൊരു കൂളിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ എല്ലാവരും ഒത്തിരി തവണ വന്നിട്ടുള്ളതായിരിക്കും. ഇവിടെ അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ സമയം സ്പെൻഡ് ചെയ്തിട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളും കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരൊറ്റ വീഡിയോയിലോട്ടാക്കുന്നില്ല, കുറച്ച് കുറച്ച് നിങ്ങൾക്കും ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ടുള്ള വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഇവിടെ ഇരുന്ന് ചെറിയൊരു മേക്കപ്പ് പരിപാടിയില്ല കേട്ടോ. ഞാൻ ലിപ്സ്റ്റിക് ഇട്ടപ്പോൾ കൊച്ചിന് വേണമെന്ന് പറഞ്ഞ് അവൾക്ക് ഇച്ചിരി തൂത്ത് കൊടുക്കുന്നതാണ്. അങ്ങനെയുള്ള ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെയുണ്ട്. അപ്പോൾ നല്ലൊരു family trip തന്നെയായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയത് വെക്കുന്നത് അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ, എവിടെയാണ് പോയതെന്നും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇനിയും കാണാനുണ്ട്. അപ്പോൾ thank you for watching.